ഇന്നത്തെ എന്റെ സാക്ഷി വിസ്താരം വെറും ഒരു പ്രഹസനമായിരിക്കും. എന്റെ മൊഴികളിലെ സത്യം ഒരു ഹാസ്യകഥ പോലെ ഇന്ന് നീതിപീഠം കേൾക്കും. താമസിയാതെ എന്നെ ആരെങ്കിലും കൊന്നെന്നിരിക്കും.
How does he know that?
പലതും അനുഭവിച്ച് മനസ്സ് മരവിച്ചു പോയിരിക്കുന്നു. പതിനെട്ട് വർഷം മുമ്പല്ലേ ഇതേ ആൾക്കാരുടെ മറ്റൊരു കേസിന് വേണ്ടി ഞാൻ ഇതേ കോടതിയിലെത്തിയത്. ഏത് കേസും തേച്ചു മാച്ചു കളയുവാൻ ശക്തരായ ഇവരുടെ പിൻബലമുള്ള ആർക്കും ഈ നാട്ടിൽ എന്തും ചെയ്യാം. ആ കേസിന് ഒരേ ഒരു സാക്ഷിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലിപ്പനത്ത് നാരായണൻ മകൻ കുമാരൻ എന്ന ഈ ഒന്നാം സാക്ഷി. കാരണം ഈ സാക്ഷി മാത്രമേ അവരുടെ ആ പൈശാചിക കൃത്യം അന്ന് സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരുന്നുള്ളൂ. ഇന്നേക്ക് പതിനെട്ട് വർഷം തികയുന്നു. ഇതേ മാസം ഇതേ ദിവസം തെന്മലയിലൊരു മീറ്റിങ്ങിന് പോയി തിരിച്ചു വരുന്ന സമയം. രാത്രി വളരെ വൈകിയിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞപ്പോഴാ അന്ന് ശ്രീദേവി മോളുടെ അഞ്ചാം പിറന്നാളാണെന്ന് ഓർത്തത്. അതുകൊണ്ടൊന്ന് മിനുങ്ങി. മിനുങ്ങിയപ്പോ തോന്നി രാത്രിയാണെങ്കിൽ സാരമില്ല, നാലഞ്ച് ഫർലോങ് നടക്കാം. മനുഷ്യൻ പണ്ടൊക്കെ കാട്ടിലല്ലേ വളർന്നത്, ടൗണും സിറ്റിയൊക്കെ പിന്നല്ലേ വന്നത്. അബദ്ധ എന്നാ തോന്നുന്നത്. ഈ സ്ഥലം അത്ര നന്നല്ല. കള്ളു കുടിച്ച മനുഷ്യന്മാര് കാണിക്കുന്ന ഓരോ നട്ടപ്രാന്തി. ഒരു ലോറി പോലും കാണാനില്ലല്ലോ. അതാരാ നിലവിളിച്ചത്? എന്നാ അതൊന്നും അറിഞ്ഞിട്ടേ ഉള്ളൂ.
കണ്ടോ നിന്റെ ഭാര്യയുടെ സ്വാർത്ഥത കണ്ടോ? അവൾക്ക് നീ വില പിടിച്ചതുപോലെ എനിക്ക് എന്റെ ചന്ദനത്തൈലവും വില പിടിച്ചതാണ്. അതവൾക്കറിയില്ല.
എന്റെ കുടുംബം നശിപ്പിച്ചിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്തത്.
നിന്റെ ഡ്യൂട്ടി. എനിക്ക് നഷ്ടപ്പെട്ടത് ലക്ഷമല്ല, കോടിയാണ്. നാല് കോടി. എനിക്കത് തിരിച്ചെടുക്കാൻ താൻ ചത്തേ പറ്റൂ. അതിന്റെ ഫയലുകൾ ഇനി തന്റെ കയ്യിൽ വരാൻ പാടില്ല. പിടിക്കടാ അവളെ.
ആ കുഞ്ഞെവിടെ? ഇവൻ സമ്മതിക്കില്ല ജോർജ്. നമ്മുടെ നാല് കോടി സർക്കാരിലേക്ക് പിടിച്ചെടുത്ത ഈ സത്യസന്ധന്റെ തലയില് ഒരു ചന്ദനമുട്ടി വെച്ച് കത്തിച്ചാലോ?
മോളിൽ നിന്ന് ഓർഡർ വന്നാലും നീ വിട്ടുകൊടുക്കൂല അല്ലേ? ഈ കാടെന്ന് പറയുന്നത് നിന്റെ കുടുംബത്തിന്റെ വകയാണോടാ പട്ടി? ഇയാൾക്കെന്തിനാ ഒരു ചന്ദനം മുട്ടിയാക്കുന്നത്? ഒരു ലോഡ് തന്നെ ഇറക്കി കത്തിച്ച് കളാ ചായ. ആഹാ, താൻ കുടുംബത്തോടെ വാരിയല്ലേ? ഇങ്ങോട്ട് മാറടി, ഇങ്ങോട്ട് മാറി കൊണ്ട് പോ.
ഞാൻ ആ കാഴ്ച കണ്ടു നിന്നു. നിസ്സഹായനായ ഒരു പുഴുവിനെ പോലെ അവർ ആ പാവ ഉദ്യോഗസ്ഥനെയും ഭാര്യയും ചവിട്ടി മെതിച്ചു. കാറിൽ നിന്നിറങ്ങി വന്ന ജോർജ് എന്ന ചെകുത്താനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. പൂച്ചക്കണ്ണുള്ള ഉയരം കൂടിയ വലിയ മൃഗത്തെ എനിക്ക് പരിചയമില്ല. ഞാൻ കണ്ടു നിൽക്കേ അവരാ പാവ മനുഷ്യനെ. ഒരു നീല ജ്വാല അത്രയും ഞാൻ കണ്ടുള്ളൂ. അതാ പാവത്തിന്റെ ആത്മാവായിരുന്നിരിക്കാം.
ചെകുത്താനൊരു ബലിയർപ്പിച്ച് തികഞ്ഞ ലാഘവത്തോടെ പൂച്ചക്കണ്ണനും ജോർജും കാറിക്കയറി. കത്തിയമർന്ന അസ്ഥികളെടുത്ത് മാറ്റാൻ അവർ കാവൽ നായ്ക്കൾക്ക് നിർദ്ദേശം നൽകി. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെയും കൊണ്ട് രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. ഭയന്നുകൊണ്ടുള്ള ആ നടത്തത്തിനിടയിൽ ആ കുഞ്ഞിന്റെ അമ്മയെ ഞാൻ കണ്ടുമുട്ടി. എത്ര പെട്ടെന്നാണ് ഞാനൊരു മുത്തച്ഛനായത്. രാത്രി മുഴുവൻ അവിടെയെല്ലാം തെരഞ്ഞ് ആ അമ്മയെയും കുഞ്ഞിനെയും ജീവനോടെ കൈ കിട്ടിയ കൊന്നുകളയാൻ നിർദ്ദേശം നൽകിയാണ് ആ പൂച്ചക്കണ്ണൻ പോയത്. നൂറ് ശതമാനവും മനസ്സ് പാളിപ്പോയ ആ പാവ സ്ത്രീയിൽ നിന്നും എനിക്കൊരു വിവരവും കിട്ടിയില്ല. പക്ഷേ അവരെ കൈയൊഴിയാൻ എനിക്കെന്തോ മനസ്സ് വന്നില്ല. ആ മക്കളെ ഞാൻ പൂച്ചക്കണ്ണിൽ നിന്ന് മറച്ചു വെച്ചു എന്നേക്കുമായി. നാല് കോടി രൂപയുടെ ചന്ദന തൈലത്തിന്റെ കള്ളക്കളിയെക്കുറിച്ച് അന്വേഷണം നടത്തി. ആ ഡിസംബറിൽ തന്നെ ഞാൻ എല്ലാ പത്രങ്ങളിലും എഴുതി. അത് കേസായി. ജോർജിനും പൂച്ചക്കണ്ണനുമെതിരെ കോടതിയിൽ ഞാൻ സാക്ഷിയായി. Case number thirty seven A four seven three twelve three nineteen seventy six.
Thirty seven A four seven three twelve three nineteen seventy six.
ചെവിയിൽ പഞ്ഞി തിരികെ നീതിപീഠം എന്റെ മൊഴികൾ കേട്ടു. ഒരു ചുക്കും സംഭവിച്ചില്ല. നാല് കോടിക്ക് പകരം ആറ് കോടി അവർ വാങ്ങി. ജീവനോടെ ദഹിച്ച ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞു. സുഹൃത്തെ, നാളെയും ഞാൻ സാക്ഷി പറയാൻ ചെല്ലുന്നു. ഒരു രാഷ്ട്രീയക്കാരന്റെ അക്രമത്തിന് സാക്ഷി പറയാൻ. അതേ കോടതി, അതേ ദിവസം. പറയൂ, ഞാൻ തോക്കുമോ അതോ ജയിക്കുമോ?
സമയം എത്രയായിന്നറിയോ? ഉണ്ണി എന്താ ഈ അർദ്ധരാത്രി പറമ്പിൽ വന്ന് തീ കായണേ?
ഒന്നുമില്ല അമ്മാവ, ഈ തീക്ക് നല്ല ചൂടുണ്ട്.
May I come in sir?
ആ വരണം വരണം. ഞങ്ങളത് ഫ്ലാഷ് ചെയ്തത് കണ്ടല്ലോ. സംഭവം ചൂടായി. പുതിയത് വല്ലതും ഉണ്ടോ?
ഞാൻ അന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു അല്ലേ സർ?
അതൊന്നും സാരമില്ല. പത്രത്തിൽ എഴുതുന്നതും പത്രം ഓഫീസിൽ ഒന്ന് തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നതും സാധാരണ. അതങ്ങ് മറന്നുകളാ.
എനിക്കൊരു സഹായം ചെയ്തു തരണം. ഒരു റിസർച്ച് ആവശ്യത്തിനാണ്. നയൻറ്റീൻ സെവൻറ്റി ഫൈവ് ഡിസംബർ മുതലുള്ള പത്രത്തിന്റെ കുറെ ഇഷ്യൂകൾ ഒന്ന് സംഘടിപ്പിച്ചു തരണം.
ഫയൽ കോപ്പി കാണും. തന്നയക്കാൻ ഇത്തിരി വിഷമമാണ്. ഇവിടെ ഒന്ന് വായിച്ചൂടെ?
വായിക്കാം, വിഷമമില്ല. പക്ഷെ സ്വല്പം മനസ്സമാധാനത്തോടെ വായിക്കാൻ സാധിച്ചാൽ എനിക്കും ചിലപ്പോൾ നിങ്ങൾക്കും അതുകൊണ്ട് പ്രയോജനമുണ്ടായെന്ന് വരും.
ഞാൻ ഉപദ്രവിക്കുന്നില്ല. നാളെ വരാം. എഴുപത്തഞ്ച് ഡിസംബർ മുതൽ എഴുപത്തിയാറ് മാർച്ച് വരെയുള്ള നൂറ്റി ഇരുപത്തൊന്ന് പത്രങ്ങൾ മാത്രം മതി. You can trust me, you will get it back without any damage.
സത്യം പറ, നിങ്ങൾ ആരാണ്?
തൽക്കാലം നമ്മൾ രണ്ടുപേർ മാത്രം അറിഞ്ഞാൽ മതി. പുറത്താരെങ്കിലും അറിഞ്ഞാൽ നമ്മളെ രണ്ടുപേരെയും തട്ടും. I am an agent, agent from the heaven. സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ദൈവം അയച്ചാണ്. എന്നെ അനുഗ്രഹിച്ചേ പറ്റൂ.
എന്താ നീ പത്രക്കച്ചവടം തുടങ്ങിയോ?
ആ, പഴയതാണ്, എഴുപത്തഞ്ച് എഴുപത്തി ആറിലെ. വായിക്കുന്നോ?
ഹേയ്, അത്രയും പഴയതൊക്കെ വായിച്ച് തള്ളിയതല്ലേ. എന്താ ഇതിപ്പോ ഇത്ര തെരഞ്ഞു പിടിക്കാൻ?
അന്ന് ഡിഫൻസിനെ കുറിച്ച് ആരോ ഒരു സ്റ്റഡി എഴുതിയിരുന്നു, അത് നോക്കായിരുന്നു.
അന്നത്തെ ഡിഫൻസ് എവിടെ, ഇന്നത്തെ ഡിഫൻസ് എവിടെ? എനിക്ക് ഈ പത്രം വായിക്കാൻ പേടിയാ, എവിടെ നോക്കിയാലും യുദ്ധം.
ആ,
ആ ആ ആ ആ
Thank you sir. നല്ല ഫോട്ടോജനിക്കാണ്.
Thank you. പലരും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
തരക്കേടില്ല.
കുമാരേട്ടന് ശ്രീദേവി ഒരൊറ്റ മകളേ ഉള്ളൂ?
എന്തേ?
അല്ല, ശ്രീദേവിക്ക് അഞ്ചു വയസ്സ് കഴിഞ്ഞപ്പോ ഒരു അനിയത്തിയോ മറ്റോ ഉണ്ടായെന്ന് പറഞ്ഞല്ലോ ഓർമ്മ.
എങ്കിലെത്ര നന്നായനെ, ഒറ്റയ്ക്ക് കഴിഞ്ഞ് മടുത്തു.
പക്ഷേ ഒരു പേരും കൂടെ കുമാരേട്ടൻ എന്നോട് പറയാറുണ്ട്, ഓർമ്മ കിട്ടുന്നില്ലേ?
രുക്മിണിയാണോ?
ആരാ അത്?
എന്റെ ഫ്രണ്ടാ. അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു. ഇവിടെ വിമൻസ് കോളേജില് ഡിഗ്രിക്ക് പഠിക്കുക.
ആ, എന്ന് വെച്ചാൽ പത്തൊമ്പത് ഇരുപത് വയസ്സ്, പതിനെട്ട് ഒന്നും പത്തൊമ്പത്.
ഫോട്ടോ നാളെ കിട്ടും.
ആ, അത് ശ്രീദേവി എടുത്തോളൂ. ചുവരിൽ ഒട്ടിച്ചു വെച്ചാൽ മതി. ഒരാൾ കൂടെ ഉണ്ടെന്ന് തോന്നിയാൽ ബോറടി മാറിക്കിട്ടും. പോട്ടെ. രുക്മിണി അല്ലേ?
അതെ.
ഇപ്പൊ ഏത് ക്ലാസ്സാണ് നടക്കുന്നത്?
ഫിസിക്സ്.
എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, ഞാൻ ശ്രീദേവിയുടെ ഒരു ഫ്രണ്ടാണ്. എന്ന് വെച്ചാൽ ഒരു ബ്രദർ.
ആ,
ശ്രീദേവിയുടെ അച്ഛന് രുക്മിണിയെ വലിയ ഇഷ്ടമായിരുന്നു അല്ലേ? രുക്മിണിയുടെ അച്ഛനും അമ്മയും?
ഗൾഫിലാ. ഞാൻ ചിറ്റമ്മയുടെ കൂടെയാണ്.
കുമാരേട്ടൻ രുക്മിണിക്ക് കത്തുകൾ അയക്കാറുണ്ടായിരുന്നല്ലേ? ഈ കുമാരേട്ടനെന്ന് ഇല്ലന്റിന്റെ പുറകിലൊക്കെ എഴുതി ഇടയ്ക്കിടെ അയക്കാർ അയക്കാറില്ലേ?
ഏയ്, എനിക്കിതുവരെ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് ഗ്രീറ്റിംഗ് കാർഡ്സ് ഒക്കെ അയക്കാറുണ്ട്.
ഓ, that's it.
ഏതായാലും ശ്രീദേവി പറഞ്ഞപ്പോ ഒന്ന് കാണണം തോന്നി, കണ്ടു. ഫിസിക്സ് ഇത്തിരി ടഫാണ്, ഞാൻ കാരണം ഉഴപ്പണ്ട, പൊയ്ക്കോളൂ. ഹലോ, കുട്ടിക്ക് എൻ്റെ വക ഒരു പ്രസന്റ് ഇതിരിക്കട്ടെ.
അയ്യോ വേണ്ട, Thank you.
Come on come.
ഒരു പഴയ കേസെടുത്ത് തലയെ വെച്ചിട്ട് നീ എന്താ വക്കീലാവാൻ പോവാ
വക്കീലല്ലടാ, ജഡ്ജി. ഞാൻ വിധി പ്രസ്താവിക്കാൻ പോവാണ്. നീയാണ് എന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ ഉണ്ട, ഇത്രയും വലിയൊരു ഉണ്ട.
ഏ അല്ലോ,
അന്നത്തെ കേസിന്റെ നമ്പർ ഞാൻ തരാം. കക്ഷികളുടെ ഫുൾ ഡീറ്റെയിൽസും ജഡ്ജ്മെന്റിന്റെ ഒരു കോപ്പിയും എനിക്ക് കിട്ടണം.
അതൊക്കെ ഞാൻ പൊക്കി തരാം. നീ ആ നമ്പറിങ്ങാ.
ആ
ഇതങ്കള ഇങ്ങോട്ട് എഴുത്, വ്യക്തമായിട്ട് എഴുതണം, വായിക്കാൻ പറ്റണം.
ആ thirty seven A four seven three twelve three nineteen seventy six.